അപ്പൊ ഞാൻ ആദ്യത്തെ ഓറിയന്റേഷൻ സെക്ഷനിലേക്ക് ഞാൻ വന്നില്ല, എനിക്ക് പറ്റിയില്ല. ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അറിയാത്തവർക്ക് എൻ്റെ പേര് റജിലയാണ്. പിന്നെ എൻ്റെ വീട് മലപ്പുറമാണ്. പക്ഷെ ഞാനിപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു പിന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ. അപ്പോൾ ആ ഫസ്റ്റ് സെക്ഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒന്ന് അന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റാന്ന് ടൈം കുറച്ച് ഡിഫറൻസ് ആണ് അവിടെ ഇവിടെയും കൂടെ. അപ്പോൾ രണ്ടും മാറിപ്പോയി. അതാണ്. പിന്നെ ലേൺ വൈസിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഞാനിതിനെക്കുറിച്ച് കേൾക്കുന്ന തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കേട്ടിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഓൺലൈനിലൊക്കെ പഠിച്ചാൽ എങ്ങനെ ഇതൊക്കെ കാര്യങ്ങളും ശരിയാവില്ലല്ലോ, എന്താണ് എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഒരു പേടി ഉണ്ടായിരുന്നു, നന്നായിട്ട് പേടിച്ചിരുന്നു. എങ്ങനെ ക്ലാസ്സും കാര്യങ്ങളും പിന്നെ ഒരുപാട് പഠിക്കാനുള്ളതാണ്. പക്ഷെ ഇതിൽ ചേർന്ന് പിന്നെ എന്താണ് വാണി മാമാണ് എൻ്റെ മെന്റർ. വാണി മാമിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ കുറച്ചൊക്കെ പേടി മാറി. പിന്നെ ഇടക്കിടക്ക് ക്ലാസ് മാം പറഞ്ഞിരുന്നു, പിന്നെ എന്താണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ജാനുവരിയിലാണ്, അപ്പൊ അതിന്റെ മുന്നേ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ, ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് തന്നെ പഠിച്ചിരുന്നു. പിന്നെ ക്ലാസ് കേൾക്കുമ്പോ ഫസ്റ്റത്തെ ക്ലാസ് കേൾക്കുമ്പോ ഇതൊന്നും കുഴപ്പമില്ലല്ലോ, നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണല്ലോ, പിന്നെ അങ്ങനെ ഒരു തോട്ടായിരുന്നു. പിന്നെ ക്ലാസ് പിന്നെ വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുത്തിരുന്നില്ല. പിന്നെ ആയപ്പോ ഓറിയന്റേഷൻ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോ പിന്നെ ഇത് ഭയങ്കര സീരിയസ് ആയി എടുക്കേണ്ട കാര്യം, നമ്മൾ ജസ്റ്റ് ക്ലാസ് ഒന്നും കേട്ട് പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഓറിയന്റേഷൻ ക്ലാസ് ഓരോന്ന് ഓരോന്ന് ഇതാവുമ്പോഴും നമുക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായി. പിന്നെ ഇതില് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയത് ഇത് ഓറിയന്റേഷൻ ക്ലാസ് തന്നെയാണ്. പിന്നെ മാം ആഴ്ചയിൽ ഒരു ദിവസം വിളിക്കും, ക്ലാസ് എങ്ങനെ പഠിച്ചോ, എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്തായാലും പിന്നെ എനിക്ക് ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനൊക്കെ തുടങ്ങി, ഇതൊക്കെ പഠിച്ചിട്ട് പഠിച്ചോനെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് എങ്ങനെ എക്സാം എഴുതാൻ, ഇതൊക്കെ ഇംഗ്ലീഷിൽ തന്നെ വേണ്ട എഴുതാൻ, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോന്നൊക്കെ ചോദിക്കും വിചാരിക്കും. അപ്പോ ഒരു ദിവസം എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പൊ ഞാൻ വാണി മാമിനെ മെസ്സേജ് അയച്ചു, പിന്നെ മാം ഞാൻ പാസ്സാവുന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെ ഇതൊക്കെ എഴുതുക. അപ്പൊ മാം പറഞ്ഞു ഒരു പേടിയും വേണ്ട, ഫുൾ സപ്പോർട്ടാണ്, എന്തായാലും പാസ്സായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായി. ഇപ്പൊ പിന്നെ ഓരോ ക്ലാസ് കേൾക്കുമ്പോഴും എന്തായാലും പാസ്സാവും, എന്തായാലും പാസ്സാവും, അങ്ങനെയുള്ള ഒരു മൈൻഡ്. അപ്പൊ ക്ലാസ് കൂടുതൽ നമുക്ക് കേട്ടാൽ തന്നെ വേഗം മനസ്സിലാവും. അങ്ങനെ ഒരു മൈൻഡ് കൊടുക്കണ തന്നെ നമ്മൾ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അപ്പോ ഇതൊക്കെ ഈസി ആണല്ലോ അങ്ങനെ തോന്നും. ഇപ്പോ ലാസ്റ്റ് ഓറിയന്റേഷൻ ക്ലാസ് ആണ്. എന്തായാലും ഇത് അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ എനിവേ ഞാൻ ആരെയും അറിയില്ലായിരുന്നു, ഫസ്റ്റ് തന്നെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോ ഈ പിന്നെ എന്താണ് ഇതില് എല്ലാരും പരിചയപ്പെട്ടതിൽ സന്തോഷം. പിന്നെ ലേൺ വൈസും അതെ, പിന്നെ എന്താണ് ആരാ മാത്യു എന്തായിരുന്നു പേര്, അതുല് പറഞ്ഞ പോലെ തന്നെ എങ്ങനെ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊക്കെ എങ്ങനെ പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ഇപ്പൊ ലേൺ വൈസിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായി തുടങ്ങിയത്. അപ്പൊ എന്തായാലും ലേൺ വൈസ് ഇങ്ങനെ തന്നെ പോവാ. പിന്നെ എല്ലാ ഇത് നമുക്ക് വേണ്ടിയിട്ടാണ് ലേൺ വൈസ് ഉള്ളത്, അപ്പോ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ പോവാ. Thank you.